Lok Sabha തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് മെയ് 20-ന് നടക്കുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അതുകൊണ്ട് തന്നെ നിരവധി കേന്ദ്രമന്ത്രിമാർ മുംബൈയിൽ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. പ്രചാരണത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. മോദിയുടെ റോഡ് ഷോ കാരണം സാധാരണക്കാരുടെയും തൊഴിലാളി വർഗത്തിന്റെയും ജീവിതം സ്തംഭിച്ചിരിക്കുന്നു. മെട്രോ പാത അടച്ചത് വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ജാഗൃതി നഗർ അതുപോലെ ഘാട്ട്കോപ്പർ സ്റ്റേഷനുകൾക്കിടയിൽ വൈകുന്നേരം 6 മണി മുതൽ സർവീസ് പൂർണ്ണമായും നിർത്തേണ്ടി വന്നിരിക്കുകയാണ്. ഇതോടെ ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുന്ന യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടിലായി. സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പടിഞ്ഞാറൻ പ്രാന്തപ്രദേശങ്ങളിലേക്കുള്ള സൗകര്യപ്രദമായ ഒരു ബദലാണ് മെട്രോ. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് യാത്രക്കാരാണ് മെട്രോ പാതയിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്നത്. ഘട്കോപ്പർ റെയിൽവേ സ്റ്റേഷനിൽ വൻ ജനക്കൂട്ടം തടിച്ചുകൂടിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. എന്തിനാണ് സാധാരണക്കാരെ പ്രചരണത്തിനായി പീഡിപ്പിക്കുന്നത് എന്ന ചോദ്യമാണ് മുംബൈക്കാർ ഉന്നയിക്കുന്നത്. ഈ ബുദ്ധിമുട്ട് വലിയ പ്രചരണങ്ങൾക്ക് കാരണമായപ്പോൾ മോദി കാരണം ഒരു സംസ്ഥാനം എതിരാകുമോ എന്ന ഭയമാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിലെ ഷിൻഡെ ഗ്രൂപ്പിനുള്ളത്.